കാവിലുംപാറ ഗ്രാമപഞ്ചായത്തിൽ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട 16 അംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്തു. 13-ാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മുതിർന്ന അംഗം പി.ജി. ജോർജ് മാസ്റ്റർ സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് കാവിലുംപാറ പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിന് തുടക്കം കുറിച്ചത്. വരണാധികാരി സി സജിത സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ഗ്രാമപഞ്ചായത്തിലെ മെമ്പർ
കാവിലുംപാറ ഗ്രാമപഞ്ചായത്തിലെ മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട പി.ജി. ജോർജ് മാസ്റ്റർ എന്ന ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടെയും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
മറ്റ് അംഗങ്ങൾക്ക് പി.ജി. ജോർജ് മാസ്റ്റർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. വാർഡ് 1 പുരുഷോത്തമൻ, 2 തങ്കമണി, 3 അനിൽകുമാർ, 4 അന്നമ്മ ജോർജ്, 5 സാലി സജി, 6 പുഷ്പ തോട്ടുംചിറ, 7 മണലിൽ രമേശൻ, 8 ഏലിക്കുട്ടി സ്കറിയ, 9 മൊയ്തീൻ കുഞ്ഞ്, 10 ശോഭ കൊരവിൽ, 11 ലെനിഷ സുനിൽ ദത്ത്, 12 ശ്രീധരൻ മാസ്റ്റർ, 14 നുസ്രത്ത് തെക്കേലക്കണ്ടി, 15 കെ.പി. നഷ്മ, 16 വി.കെ. സുരേന്ദ്രൻ എന്നിവർ സത്യപ്രതിജ്ഞ ചെയ്തു. തുടർന്ന് ആദ്യ ഭരണസമിതി യോഗം മീറ്റിംഗ് ഹാളിൽ വെച്ച് നടന്നു. R K. Sugunan, News bureau, Kuttiadi.